എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ TMA അല്ലെങ്കിൽ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെൻറ്റിൻ്റെ മാർക്കുകൾ എങ്ങനെയാണ് വിദ്യാർത്ഥികൾ എന്ന നിലയിൽ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്, ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ LB academy online ക്ലാസ്സിൽ 2025 ഏപ്രിൽ ബാച്ചിലേക്കുള്ള NIOS SSLC +2 കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ലോകത്ത് എവിടെ ഉള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ ഈ ഒരു SSLC അല്ലെങ്കിൽ +2 പഠനം നിങ്ങൾ LB academy online ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ LB academy online ക്ലാസ്സിൻ്റെ ക്രാഷ് കോഴ്സും ട്യൂഷൻ ക്ലാസ്സുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. നമുക്കറിയാം നമ്മുടെ എല്ലാ അധ്യയന വർഷത്തിലും അല്ലേ, അതായത് അക്കാദമിക് ഇയറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എന്തെന്ന് പറയുന്നത് TMA എന്ന് പറയുന്നത്, ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെൻറ്റ് എന്ന് പറയുന്നത്. സോ ഒരുപാട് ആൾക്കാരുടെ സംശയമാണ്, മിസ് ഈ TMAയുടെ പ്രസക്തി എന്താണ്, ഈ ഒരു NIOSൻ്റെ SSLC +2 course ചെയ്യുമ്പോൾ TMA എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്, ഇത് സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ എക്സാമിന് ഫെയിലായി പോവോ എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഏതൊരു പബ്ലിക് എക്സാം എടുത്താലും, അതായത് 2024, ഇപ്പോൾ നമുക്ക് 2024 എക്സാം ആണല്ലോ വരാനായിട്ടിരിക്കുന്നത്. സോ 2024 കേസ് തന്നെ എടുക്കാം. 2024 ഏപ്രിലെ പരീക്ഷ കഴിഞ്ഞു, ഒക്ടോബർ പരീക്ഷ ഇനി നടക്കാനായിട്ട് പോകുന്നു. ഈ രണ്ട് പബ്ലിക് എക്സാം എടുത്തു കഴിഞ്ഞാലും അതത് അധ്യയന വർഷത്തിലെ പരീക്ഷ എഴുതുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണെന്ന് പറയാം എന്ത്, ഈ TMA എന്ന് പറയുന്നത്. കാരണം ഈ TMA submit ചെയ്തില്ലെങ്കിൽ നമ്മുടെ തിയറി പരീക്ഷയിൽ അത് ബാധിക്കുന്നൊരു കാര്യമാണ്. അതെന്താണെന്നുള്ള മിസ്സ് പറഞ്ഞുതരാം. അതായത് നമ്മുടെ TMA നമ്മൾ സബ്മിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഓരോ സബ്ജക്റ്റിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഈ ഒരു അസൈൻമെൻറ്റും പ്രോജക്റ്റും നമ്മൾ ഓൺലൈനായിട്ട് സമർപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ തിയറി പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് എത്ര മാർക്ക് വാങ്ങിച്ചാൽ മതി, ഒരു 26 മാർക്ക് നിങ്ങൾ എഴുതി വാങ്ങിച്ചാൽ മതി. അതായത് TMA submit ചെയ്യുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചാണ് പറയുന്നത് കേട്ടോ. TMA submit ചെയ്തൊരു കുട്ടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏത് വിഷയമായാലും അതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് 26 മാർക്ക് നിങ്ങൾ എഴുതി വാങ്ങിച്ചാൽ മതി. ഇനി ചില കേസിൽ ഇപ്പോൾ practical വിഷയങ്ങളൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് എന്താണ് 21 മാർക്ക്, അതായത് ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ വരുമ്പോഴത്തേന് 21 മാർക്ക്, അതിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ പറയുന്നത് ഹിസ്റ്ററി, പൊളിറ്റിക്കൽ സയൻസ് ഇങ്ങനെയുള്ള തിയറി വിഷയങ്ങളുടെ കാര്യമാണ്. സോ ഇതിന് നിങ്ങൾ എഴുതി വാങ്ങേണ്ടത് 26 മാർക്ക് വാങ്ങിച്ചാൽ മതി. എന്ത്, ഈ TMA submit ചെയ്തിട്ടുണ്ടെങ്കിൽ. ഓക്കെ, ഇനി നിങ്ങൾ TMA submit ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ തിയറി വിഷയത്തിന് എത്ര മാർക്ക് നിങ്ങൾ വാങ്ങണം? അതായത് നമുക്ക് പാസ്സാകാൻ 33 മാർക്കാണ് വേണ്ടത്. സോ തിയറിക്ക് നിങ്ങൾ 33 മാർക്ക് എഴുതി തന്നെ വാങ്ങിക്കേണ്ടി വരും. കാരണം എന്താണ്, നിങ്ങളുടെ TMA നിങ്ങൾ സബ്മിറ്റ് ചെയ്യാത്തത് കൊണ്ട് TMA അവിടെ ആബ്സെൻ്റ് ആയതുകൊണ്ട് അവിടെ 0 മാർക്കായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. സോ നിങ്ങൾ എഴുത്ത് പരീക്ഷയിൽ 33 മാർക്ക് നിങ്ങൾ എഴുതി വാങ്ങിക്കേണ്ടി വരും. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് ഈ TMA submit ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ ആ ഒരു പ്രസക്തി നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കണു. അതായത് ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെൻറ്റ് എന്ന് പറയുന്നത് എല്ലാ അധ്യയന വർഷത്തിലും അതത് സബ്ജക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എഴുതി തയ്യാറാക്കി ഓൺലൈനായിട്ട് സമർപ്പിക്കേണ്ടതാണ്. അത് സമർപ്പിച്ചില്ലെങ്കിലുള്ള പ്രശ്നമാണ് ഞാനിപ്പോൾ ചൂണ്ടിക്കാണിച്ചത്. എന്താണെന്ന് വെച്ചാൽ എഴുത്ത് പരീക്ഷയിൽ 33 മാർക്ക് നിങ്ങൾ എഴുതി വാങ്ങിക്കേണ്ടി വരും. ഇൻ കേസ് നിങ്ങൾ അസൈൻമെൻറ്റ് പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ മിനിമം മാർക്ക് നിങ്ങൾക്ക് 26 വാങ്ങിച്ചാൽ മതി. കാരണം ബാക്കി 7 മാർക്ക് നമ്മുടെ അസൈൻമെൻറ്റിൻ്റെ കൂടെ ചേർത്ത് അത് മിനിമം നമുക്കൊരു 7 മാർക്കൊന്നുമല്ല, അതിൽ കൂടുതൽ എന്തായാലും TMAക്ക് നിങ്ങൾക്ക് കിട്ടും. അതായത് ഒരു 19 മാർക്ക്, 20 മാർക്ക്, 18 മാർക്കൊക്കെ കിട്ടുന്നതാണ്. സോ മിനിമം നമുക്ക് TMAക്ക് 7 മാർക്ക് മതി. കാരണം 33 ആകാൻ വേണ്ടിയിട്ട് 7 മാർക്ക് മതി അല്ലേ? അപ്പോൾ ആ മിനിമം മാർക്ക് മാത്രം ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. സോ 26 മാർക്ക് തിയറി പരീക്ഷയ്ക്കും 7 മാർക്ക് TMAക്കും വാങ്ങിച്ചു കഴിഞ്ഞാൽ 33 മാർക്ക് നിങ്ങൾക്ക് ആ ഒരു സബ്ജക്റ്റിന് കിട്ടും. നിങ്ങൾ ജസ്റ്റ് പാസ്സായി പോകുന്നതായിരിക്കും. നേരെ മറിച്ച് നിങ്ങൾക്കൊരു 40 മാർക്ക് നിങ്ങൾ എഴുതി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങളുടെ TMA ഒരു 20 കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പെർസെൻറ്റേജ് കൂടും അല്ലേ? അതായത് 60 മാർക്ക് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ? അപ്പോൾ ഈ ഒരു TMAയുടെ പ്രസക്തി എന്താണെന്നുള്ളത് ഇപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കണോ. ഇനി ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെൻറ്റ് ഇപ്പം നിങ്ങൾ ഏത് അധ്യയന വർഷത്തിലാണോ നിങ്ങൾ അഡ്മിഷൻ എടുത്തിരിക്കുന്നത് ആ അധ്യയന വർഷത്തിൽ തന്നെ ഈ ഒരു TMA submit ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ചില വിദ്യാർത്ഥികൾ ഈ 2020 ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 2024 ഒക്ടോബർ ബാച്ചിൽ നിങ്ങൾ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളാണെന്ന് വിചാരിക്കുക. അതായത് എന്തെങ്കിലും സാഹചര്യം, അതായത് ഒക്ടോബർ ബാച്ചിലേക്കാണ് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ പരീക്ഷ എഴുതാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? ഓക്കെ, ഈ TMA ഞാൻ ഈ പ്രാവശ്യം പരീക്ഷ എഴുതുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം അസൈൻമെൻറ്റും പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യണ്ട എന്ന് ചില വിദ്യാർത്ഥികൾ ചിന്തിക്കും. പക്ഷെ അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ബാച്ചിലേക്കാണോ രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തു, എന്തെങ്കിലും സാഹചര്യം കൊണ്ട് നിങ്ങൾ പരീക്ഷ എഴുതുന്നില്ല അല്ലെങ്കിൽ പരീക്ഷ ഫീസൊന്നും അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഈ അധ്യയന വർഷത്തിൽ തന്നെ നിങ്ങൾ TMA submit ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അടുത്ത പ്രാവശ്യം നിങ്ങൾ സബ്മിറ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1500 രൂപ ഫൈൻ അടച്ചു, അതായത് ഓരോ വിഷയത്തിനുമാണ് കേട്ടോ, ഓരോ വിഷയത്തിനും 1500 ഫൈൻ അടച്ച് നിങ്ങൾക്ക് ഈ ഒരു അസൈൻമെൻറ്റും പ്രോജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല അല്ലേ? അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഏത് അധ്യയന വർഷത്തിലാണോ നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്നത് ആ അധ്യയന വർഷത്തിൽ തന്നെ നിങ്ങൾ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ TMA എന്ന് പറയുന്നത് അതത് അധ്യയന വർഷത്തിൽ തന്നെ നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് പോകണം. ഇല്ലെങ്കിൽ 1500 രൂപ ഫൈൻ അടയ്ക്കേണ്ടി വരും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, ഇനി ഈ ട്യൂട്ടർ മാർക്കറ്റ് അസൈൻമെൻറ്റിൻ്റെ മാർക്കുകൾ ഓക്കെ, ഇപ്പോൾ ചില വിദ്യാർത്ഥികളുടെ ചില വിഷയങ്ങളുടെയൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പബ്ലിഷ് ചെയ്തു എന്ന് പറയുമ്പോൾ ചില വിദ്യാർത്ഥികൾ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിസ്സേ TMAയുടെ മാർക്ക് വന്നെന്ന് പറഞ്ഞാൽ മിസ്സ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ TMA ഞാൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ TMAയുടെ മാർക്കൊക്കെ പെൻഡിങ് എന്ന് കാണിക്കുന്നു, അല്ലെ മാർക്ക് അവിടെ കാണിക്കുന്നില്ല, അപ്പോൾ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പം ഇവിടെ പ്രശ്നമൊന്നുമില്ല, പ്രശ്നമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പം നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് TMA നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ചില വിഷയങ്ങളുടെയൊക്കെ മാർക്കുകൾ വന്നിട്ടുണ്ട്, ചില വിഷയങ്ങളുടെ മാർക്ക് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടാവില്ല. അതിൻ്റെ അർത്ഥം ഇപ്പോൾ ആ ഒരു TMA ഒക്കെ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അത് ഉടനെ തന്നെ അതിൻ്റെ മാർക്കുകൾ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങളാരും ടെൻഷൻ ആവാനായിട്ട് നിൽക്കേണ്ട. ഇനി ഇതെങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ഇപ്പോൾ എഴുതി കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്നൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ആദ്യം തന്നെ നമ്മുടെ ഗൂഗിൾ എടുക്കുക. ഓക്കെ, ഗൂഗിൾ എടുത്തതിന് ശേഷം എന്ത് കൊടുക്കണം? അവിടെ നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ ഇങ്ങനെ കൊടുത്താൽ മതി കേട്ടോ, അതായിരിക്കും എളുപ്പം. NIOS admission status എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, NIOS admission status എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെ കൊടുത്ത് കഴിയുമ്പോഴത്തേന് എന്താണെന്നറിയാമോ, നിങ്ങൾക്കൊരു ലിങ്ക് കാണാൻ സാധിക്കും. ഏത് ലിങ്കിൽ ഒരുപാട് ലിങ്ക് വരും, പക്ഷെ അതിലൊന്നും കയറി ക്ലിക്ക് ചെയ്യല്ല. അപ്പം അതിൽ കറക്റ്റായിട്ട് വെബ്സൈറ്റിലൊക്കെ പോകാവുള്ളൂ കേട്ടോ. ദേ ഇത് ഈ ഒരു വെബ്സൈറ്റിലാണ് നിങ്ങൾ ഈ ഒരു ലിങ്ക് കാണുമ്പോൾ ഇതിലങ്ങ് ക്ലിക്ക് ചെയ്തോണം. ഓക്കെ, ഏതാ? sdmis.nios.ac.in എന്ന് പറയുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. ക്ലിയർ ആണല്ലോ? എന്താണ് NIOS admission status എന്ന് പറഞ്ഞ് കൊടുക്കുക. NIOS admission status 2024 എന്ന് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ ഗൂഗിളിൽ. എന്നിട്ട് ഈ ലിങ്ക് കാണുന്നിടത്ത് നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൽ തന്നെ ഒരു ഹെഡിങ് കാണും, ചെക്ക് അഡ്മിഷൻ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് പേജിലേക്ക് പോകും. ആ നെക്സ്റ്റ് പേജിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ബോക്സാണ് കേട്ടോ. അതിൽ ചെക്ക് അഡ്മിഷൻ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ടൊരു സ്ക്രീൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളുടെ ഇമെയിൽ ID ചോദിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ റെഫറൻസ് നമ്പർ ചോദിക്കുന്നുണ്ട്, ഒപ്പം തന്നെ എൻറോൾമെൻറ്റ് നമ്പർ ചോദിക്കുന്നുണ്ട്. അപ്പം പ്രിയ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, ചിലരെന്ത് ചെയ്യുന്നറിയോ, ഇതെല്ലാം കൊടുക്കും. എന്ന് പറയുമ്പോൾ മിസ്സേ മൊത്തം എററാണ് കാണിക്കുന്നത്, ഒന്നും ചെക്ക് ചെയ്യാൻ പറ്റുന്നില്ലെന്ന് പറയും. അങ്ങനെയൊന്നും ചെയ്തേക്കല്ല, അവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട് ഓർ എന്ന് കാണാം, ഏതെങ്കിലും ഒരെണ്ണം കൊടുത്താൽ മതി, അതല്ലാതെ മൂന്നും കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ട കാര്യം അവിടെ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്നുകിൽ നിങ്ങൾ നിങ്ങളുടെ റെഫറൻസ് നമ്പർ കൊടുക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പർ കൊടുക്കുക. അതായത് നിങ്ങളുടെ NIOSൻ്റെ ID കാർഡിലുള്ള ഒരു 09 എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്ന നമ്പർ ഉണ്ടല്ലോ, അത് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ ഇമെയിൽ ID നിങ്ങൾ രജിസ്റ്റർ ചെയ്ത സമയത്ത് യൂസ് ചെയ്ത ആ ഒരു മെയിൽ ID കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് കൊടുത്ത് കഴിയുമ്പോഴത്തേനും ഏതെങ്കിലും ഒരെണ്ണം കൊടുത്താൽ മതി കേട്ടോ, എല്ലാം കൂടെ കൊടുത്ത് വെച്ചേക്കല്ല. ഓക്കെ, അപ്പോൾ ഒരെണ്ണം കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നിങ്ങൾ സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേനും അടുത്ത പേജിലേക്ക് പോകും. ഓക്കെ, അടുത്ത പേജിലേക്ക് നിങ്ങൾ ചെന്ന് കഴിയുമ്പോഴത്തേനുണ്ടല്ലോ നിങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും കേട്ടോ. ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞാൽ അഡ്മിഷൻ ഡീറ്റെയിൽസ്, അതുപോലെ നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ്, അതുപോലെ പ്ലസ് ടെൻത്തിൻ്റെ സർട്ടിഫിക്കറ്റ്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ പേജിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് പ്രധാനം എന്താണ്? നമ്മുടെ TMAയുടെ മാർക്ക് കാണുക എന്നുള്ളതാണ്. സോ നിങ്ങൾ ഏറ്റവും താഴെ വന്ന് കഴിയുമ്പോഴത്തേനും നിങ്ങൾക്കിവിടെ ആ ഒരു പ്രീവിയസ് ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തേക്കുന്ന ആ ഒരു ഭാഗമുണ്ട്. അല്ലെങ്കിൽ തൊട്ട് താഴെ സബ്ജക്ട്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സബ്ജക്റ്റ് ഇവിടെ ഇങ്ങനെ കാണിക്കും. ഓക്കെ, ആ സബ്ജക്റ്റിൻ്റെ നേരെ എന്താണ് TMA submission status എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ അവിടെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണിക്കും അപ്ലോഡഡ് ഓൺലൈൻ, അപ്ലോഡഡ് ഓൺലൈൻ. അതിൻ്റെ അർത്ഥം എന്താണ്? ഓരോ സബ്ജക്റ്റിന് നേരെ ഈ അപ്ലോഡഡ് ഓൺലൈൻ ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങളുടെ അസൈൻമെൻറ്റും പ്രൊജക്റ്റും അവിടെ ഓൺലൈനായിട്ട് സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. ഇൻ കേസ് അവിടെ അപ്ലോഡഡ് ഓൺലൈൻ കണ്ടില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ ആ സബ്ജക്റ്റിൻ്റെ അസൈൻമെൻറ്റും പ്രൊജക്റ്റും അവിടെ ഓൺലൈനായിട്ട് സമർപ്പിച്ചിട്ടില്ല എന്നുള്ളത്. ഓക്കെ, ഇനി അതിനുശേഷം നിങ്ങൾ നോക്കേണ്ടത്, അത് കഴിഞ്ഞിട്ട് അലോക്കേഷൻ സ്റ്റാറ്റസ്, വാലുവേഷൻ സ്റ്റാറ്റസ് എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വാലുവേഷൻ സ്റ്റാറ്റസിൻ്റെ അവിടെ ചില കേസിനകത്ത് എന്താ മാർക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ എന്താ വന്നിരിക്കുന്നത്? TMA valuated എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കാണാൻ പറ്റും കേട്ടോ. അവിടെ നിങ്ങളുടെ അതിൻ്റെ നേരെ ആ സബ്ജക്റ്റിൻ്റെ മാർക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നേരെ മറിച്ച് നിങ്ങൾക്ക് ചില സബ്ജക്റ്റുകളുടെ നേരെ TMA valuation in progress എന്ന് പറഞ്ഞിട്ട് കാണിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇത് ഇങ്ങനെ കാണിക്കുകയാണെങ്കിൽ വാലുവേഷൻ ഇൻ പ്രോഗ്രസ് എന്ന് കാണിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? നിങ്ങളുടെ അസൈൻമെൻറ്റും പ്രോജക്റ്റും അവിടെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ എന്നാണ് കേട്ടോ അർത്ഥമാക്കുന്നത്. സോ അത് കണ്ടിട്ട് നിങ്ങളാരും പേടിക്കണ്ട എന്ന് അർത്ഥം. ഓക്കെ, പേടിക്കണ്ട എന്നർത്ഥം. ഇതിൻ്റെ അർത്ഥം എന്താണ്? അവിടെ അസൈൻമെൻറ്റും പ്രോജക്റ്റും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ എന്ന് അർത്ഥമാക്കുന്നത് കേട്ടോ. അപ്പോൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞ് മാർക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ TMA valuated എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിക്കും. Then എന്താണ് മാർക്ക് വന്നിട്ടില്ലെങ്കിൽ വാലുവേഷൻ ഇൻ പ്രോഗ്രസ് എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിക്കും. ഓക്കെ, അപ്പോൾ അത് കണ്ട് പേടിക്കാനായിട്ട് നിൽക്കേണ്ട. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം കേട്ടോ. ഇനി ഇവിടെ മാർക്ക് വന്നിട്ട് ഇപ്പോൾ മാർക്കുകൾ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ചില വിഷയങ്ങളുടെയൊക്കെ മാർക്സ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന മാർക്കുകൾ എത്രയാണെന്നൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. 20, 19, 18 എന്നൊക്കെ പറഞ്ഞ് കാണാൻ സാധിക്കും. അതിൻ്റെ ഇടയ്ക്ക് വ്യൂ TMA എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനുണ്ട്. വ്യൂ TMA, ഇതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? നിങ്ങൾക്ക് അതത് സബ്ജക്റ്റിന് നേരെ കാണിച്ചിരിക്കുന്ന ഒരു ചെറിയൊരു കണ്ണിൻ്റെ ഒരു പിക്ചറുണ്ടല്ലേ, ആ പിക്ചറിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ നിങ്ങൾക്ക് ആ TMA അവിടെ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ മിക്ക ആളുകളും എന്തായിരിക്കും, ഫോണിലായിരിക്കും നോക്കുന്നത് അല്ലേ. അപ്പോൾ ഈ വ്യൂ TMAയുടെ അവിടെ നിങ്ങളുടെ ഫോണൊന്ന് ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട്, ഫോണിലുണ്ടല്ലോ റൊട്ടേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ, അതൊന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് ഈ കണ്ണിൻ്റെ ആ ഒരു പിക്ചറിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു പേജ് വരും. അവിടെ ദേ ചെറിയൊരു ലെറ്ററിൽ ഓൾട്ട് എന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഒരു TMA.PDF എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. നിങ്ങളുടെ ഫോണിലാട്ടോ ഇത് കാണാൻ സാധിക്കുന്നത്. ലാപ്പിലാണ് കറക്റ്റ് ആ പേജിലോട്ട് പോകും. ഫോണിലാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ് കാണാനായിട്ട്. വ്യൂ TMA കൊടുത്തു കഴിഞ്ഞാൽ ആ കണ്ണിൻ്റെ ആ പിക്ചറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടത്തില്ല. അന്നേരം ദേ ആ ഒരു അടുത്ത പേജിലോട്ട് പോയി കഴിയുമ്പോൾ ആ കണ്ണിൻ്റെ പിക്ചറിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ദേ ഇതുപോലൊരു ഓപ്ഷൻ നിങ്ങളുടെ ആ ഒരു പേജിൽ കാണാൻ സാധിക്കും. നോക്കണം കേട്ടോ, അല്ലാതെ കാണത്തില്ല. അപ്പം നോക്കി കണ്ടുപിടിച്ചോണം. നോക്കി കണ്ടുപിടിക്കാൻ തന്നൊന്നുമില്ല, കാണും, കണ്ണ് തുറന്ന് നോക്കിയാൽ അപ്പം തന്നെ കാണാൻ പറ്റും ഈ സാധനം. ഓക്കെ, അപ്പോൾ ഇത് കിട്ടിക്കഴിയുമ്പോൾ തന്നെ എന്ത് ചെയ്യുന്നറിയോ, ഇതിൻ്റെ ഇവിടെ അങ്ങ് ക്ലിക്ക് ചെയ്യണം. ജസ്റ്റ് ഫോണിൽ ടച്ച് ചെയ്താൽ മതി. ഈ ഭാഗത്തൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ആ കൊടുത്തിരിക്കുന്ന ഒന്നെങ്കിൽ നിങ്ങൾക്കത് ഡൗൺലോഡായി വരും, ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ കൊടുത്ത് ഇപ്പോൾ ഡൗൺലോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ചില കേസിലേ വരത്തുള്ളൂ. എന്ന് വെച്ചാൽ TMA വാല്യൂഷനൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണെങ്കിൽ മാത്രമേ ഡൗൺലോഡ് വരത്തുള്ളൂ. പെൻഡിങ് ആണെങ്കിൽ, അതായത് മീൻസ് പ്രോഗ്രസ്സിലുള്ള സംഭവമാണെങ്കിൽ ജസ്റ്റ് നമുക്ക് TMA അവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് നെക്സ്റ്റ് പേജിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്ത സബ്ജക്റ്റിൻ്റെ ആ അസൈൻമെൻറ്റ് അവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ചില കേസിലൊക്കെ ചില ആളുകൾ അസൈൻമെൻറ്റും പ്രോജക്റ്റും മാറിയൊക്കെ സബ്മിറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. പൊളിറ്റിക്കൽ സയൻസിൻ്റെ സ്ഥാനത്ത് ഹിസ്റ്ററി അപ്ലോഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഹിസ്റ്ററിയുടെ സ്ഥാനത്ത് ഇംഗ്ലീഷ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യേണ്ട സമയമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഇതുപോലെ മിസ്സ് പറഞ്ഞിരിക്കുന്ന രീതിയിൽ ചെക്ക് ചെയ്ത് നോക്കുക. ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഈ ഓൾട്ട് ഡോട്ട് ആ സംഭവത്തിനകത്തൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ സബ്ജക്റ്റിൻ്റെ അസൈൻമെൻറ്റും പ്രോജക്റ്റും അവിടെ കറക്റ്റായിട്ടാണോ അപ്ലോഡ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ചില വിദ്യാർത്ഥികൾ ആ ഓക്കെ TMAയുടെ മാർക്ക് വന്നിട്ടില്ല അത്ര വരെ നോക്കത്തുള്ളൂ. ഈ വ്യൂ TMA ഒന്നും എടുത്ത് നോക്കാനുള്ളൊരു മനസ്സ് കാണിക്കത്തില്ല. ഒരിക്കലും അങ്ങനെ ചെയ്തേക്കില്ല. നിങ്ങളുടെ മാർക്കാണ് പോകുന്നത്, നിങ്ങളുടെ കാര്യം നോക്കാനുള്ള സമയം നിങ്ങൾക്ക് വേണ്ടേ അല്ലേ? അത് മറ്റുള്ളവരാണോ നോക്കുന്നത്? അല്ല. അപ്പോൾ നിങ്ങളുടെ മാർക്ക് പോകാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഇക്കാര്യമൊക്കെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഓരോ വിദ്യാർത്ഥിയും നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി ഇതേപോലെ ഇപ്പോൾ മിസ്സ് കാണിച്ച് തന്നേക്കുന്ന പോലെ ചെക്ക് ചെയ്യുക. ഒപ്പം തന്നെ ഈ മാർക്കൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ, അതത് സബ്ജക്റ്റിൻ്റെ സ്ഥാനത്ത് അതത് സബ്ജക്റ്റ് തന്നെയാണോ അപ്ലോഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നതെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ അപ്ലോഡ് ചെയ്തതിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിലൊക്കെ അത് ഫീഡ്ബാക്കിൽ കാണിക്കും. അപ്പം അതൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്തതിന് ശേഷം 7 ദിവസത്തിനുള്ളിലൊക്കെ നമുക്കിത് മാറ്റി കൊടുക്കാൻ പറ്റുന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ അഡ്മിഷൻസിന് താല്പര്യമുള്ളവർക്ക് അഡ്മിഷൻ എടുക്കാം. നമ്മുടെ LB Academy online ക്ലാസ്സിൽ ഇപ്പോൾ റിവിഷൻ ക്ലാസ്സുകളും അതോടൊപ്പം തന്നെ നമ്മുടെ record class, Google Meet online class, crash course, tuition class ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.